സ്നേഹമുള്ളവരെ, എൻ്റെ കർത്താവേ എൻ്റെ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഒന്ന് പ്രാർത്ഥന, ഇത് പല വിധത്തിലുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടവരാണ്. എന്നാൽ ഈ പ്രാർത്ഥനയും പ്രവൃത്തിയും തമ്മിൽ ബന്ധമുണ്ടായിരിക്കണം. അതാണ് യേശു ഇവിടെ സമർത്ഥിക്കുന്നത്. അതാണ് നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കാറുണ്ട്, ജപമാല ചെല്ലുന്നുണ്ട്, കരിസ്മാറ്റിക് പ്രാർത്ഥനകൾ നടത്താറുണ്ട്, അങ്ങനെ നിരവധി പ്രാർത്ഥനകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രാർത്ഥന നടത്തുന്ന വ്യക്തികൾ, നടത്താത്ത വ്യക്തികളും നടത്തുന്ന വ്യക്തികളും ആരാണെങ്കിലും അവരുടെ ജീവിതശൈലിയും പ്രവർത്തന രീതിയും ഒക്കെ യേശുവിൻ്റെ വചനങ്ങൾക്ക് പ്രസക്തി കൊടുത്തുകൊണ്ടുള്ളതായിരിക്കണം. അതാണ് ഇതിലെ കാര്യം. യേശുവിൻ്റെ വചനങ്ങൾ അനുസരിച്ചാണ് ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്. ഈ കൽപ്പനകളൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. പ്രാർത്ഥിക്കുകയും നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം നിർവഹിക്കുകയും വീട്ടിൽ കലഹമുണ്ടാക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നയാളാണ്, ദേവാലയത്തിൽ വരുന്നയാളാണ്, വരാത്ത ആൾക്കാരും വന്ന ആളുകളും ഉണ്ട്. ഇരു കൂട്ടരിലും കുടുംബ പ്രശ്നങ്ങളുള്ളവരുണ്ട്, കലഹമുണ്ടാക്കുന്നവരുണ്ട്. നോമ്പുകാലത്ത് മദ്യപിക്കാൻ പാടില്ലെങ്കിലും മദ്യപിക്കുന്നവരുണ്ടാകാം, എനിക്കറിഞ്ഞുകൂടാ എല്ലാവരെയും. അതുപോലെ മയക്കുമരുന്ന് ആളുകളുടെ ഇടയിലേക്ക് എത്തിയിട്ടില്ല എങ്കിലും സമീപ പ്രദേശങ്ങളിലൊക്കെ മയക്കുമരുന്നിന്റെ സാന്നിധ്യമുണ്ട്. അതൊരു ജനതയെ തകർക്കണമെങ്കിൽ ഈ മയക്കുമരുന്ന് മരുന്നിന്റെ ഉപയോഗവും കൊടുക്കലും ഒക്കെ അത് വലിയ തെറ്റാണ്, കഠിനമായിട്ടുള്ള പാപങ്ങളാണ്. കാരണം ആളുകളെ തകർക്കുക, ഒരു ജനതയെ തകർക്കണമെങ്കിൽ മയക്കുമരുന്ന് ഇഷ്ടം പോലെ സപ്ലൈ ചെയ്താൽ മതി. പഞ്ചാബിലേക്ക് ഒത്തിരി മയക്കുമരുന്ന് ഇറക്കുന്നുണ്ട്. അവിടെ ഏറ്റവും നല്ല സമർത്ഥരായ പട്ടാളക്കാരൊക്കെ ഉള്ള പഞ്ചാബിൽ നിന്നാണ്. അപ്പൊ അവരുടെ ഇടയിൽ മയക്കുമരുന്ന്, ഈ മയക്കുമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ സെറോട്ടോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, ഇതിന്റെ വഴിയായിട്ട് എന്തോ ഒരു പ്രത്യേക എന്തൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ആ അനുഭവം വീണ്ടും കിട്ടണമെങ്കിൽ കൂടുതലായിട്ട് കഴിക്കണം. ഇങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് കഴിച്ച് കഴിച്ച് അത് കിട്ടണമെങ്കിൽ കണ്ടമാനം പണം വേണം. അതിനുവേണ്ടി ഒന്നിൽ മോഷ്ടിക്കുന്നു, എന്ത് ചെയ്യാനും മടിക്കുകയില്ല എന്ന് പറഞ്ഞാലും ചെയ്യും. പെൺകുട്ടികളെ വരെ അതിലേക്കാക്കുന്നുണ്ട്. ഒരു ചെറുപ്പ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ചെറുക്കൻ, അവനെ പത്ത് വയസ്സുള്ള അവൻ്റെ പെങ്ങൾക്ക് എം ഡി എം എ കൊടുത്തിരുന്നെന്നാണ് പത്രത്തിലൊരു വാർത്ത. ഇത് മാതാപിതാക്കൾ അറിയാതെ. അപ്പൊ എത്രമാത്രം വിപുലമായിട്ട് വളരുന്ന തലമുറയിൽ നിരാടിപിടുത്തം പോലെ ഇത് കടന്നു വന്നിട്ടുണ്ട്.
ഇപ്പോൾ പ്രവർത്തനങ്ങൾ ഇത് ചെയ്യുന്നത് വലിയ ഹീനമായ പ്രവൃത്തിയാണ്. കൊല്ലുന്നത് പോലെ തന്നെ വലിയൊരു തിന്മയാണ് മയക്കുമരുന്ന് വ്യാപാരം. അതുപോലെ അത് ഉപയോഗിക്കല് ഉപയോഗിക്കലും കഠിനമായിട്ടുള്ള തെറ്റാണ്. കാരണം വ്യക്തിയുടെ ആരോഗ്യത്തെയും മാനസികാവസ്ഥയെയും ഒക്കെ തകർക്കുകയും അകാല മരണത്തിലേക്കും മറ്റ് തിന്മകളിലേക്കും നയിക്കുകയും ചെയ്യും. അതുകൊണ്ടാണിത് തെറ്റാണെന്ന് പറയുന്നത്. എക്കാലത്തും മയക്കുമരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാസപദാർത്ഥങ്ങൾ കൊണ്ടുണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ എം ഡി എം എ ഒക്കെ. അപ്പൊ അത് അകാല വാർദ്ധക്യത്തിലേക്കും മരണത്തിലേക്കും പിന്നെ ഒന്നും കൊള്ളി. ഇടയ്ക്ക് ഡോക്ടർമാരുടെ ഇടയിൽ പിടിച്ചെന്ന് പറയുന്നത് കേട്ടു. ഏതൊരു ഡോക്ടറെ പിടിച്ചു വന്നപ്പോൾ അവിടെ ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ കലാലയങ്ങളിലുണ്ട്, സ്കൂളുകളിലുണ്ട്, മറ്റുള്ളവരിലുണ്ട്. അപ്പോൾ ഇവരുടെ പ്രവർത്തനങ്ങൾ ശേഷിയൊക്കെ അത് തകർത്ത് കളയും. വിവാഹ ജീവിതത്തിന് അത് തകർത്ത് കളയും. പിന്നെ അതിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്താ ചെയ്യുന്നെന്നറിയാതെ പ്രവർത്തിച്ചെന്ന് വരും. അതുകൊണ്ടാണ് ഏത് സമയത്താ ദേഷ്യപ്പെടുന്നറിയില്ല, അമ്മയ്ക്കിട്ടോ അപ്പനോട്ടൊക്കെ തല്ലു കൊടുത്തെന്ന് വരും. പിന്നെ ഇവർ ഏത് സമയത്താണ് പ്രത്യേകിച്ച് ഇത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ശുണ്ഠിയായിരിക്കും ആ അവസരത്തിൽ. അതുകൊണ്ട് നമ്മുടെ പിള്ളേരെയൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകതയുള്ള പെരുമാറ്റങ്ങൾ, വർത്തമാനം പറയാതിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്മേഷ അവസ്ഥയിലിരിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേരെ ചെക്ക് ചെയ്യണം. അതൊരു പോലീസ് ഓഫീസർ പറഞ്ഞത് ഇങ്ങനെയാണ്, ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും പിള്ളേരുടെ ബാഗ് പരിശോധിക്കണമെന്നാണ്. അപ്പം അതുകൊണ്ട് ആർക്കും അത് ഇതൊക്കെ കൊടുക്കാനായിട്ട് ആളുകളുണ്ട്. പണമില്ലെങ്കിൽ അവർ പറയും ഒരു നാല് മൂന്നാല് പേർക്ക് കൊടുത്ത് അവരെ അതിൻ്റെ അംഗങ്ങളാക്കിയാൽ മതി, അപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നേക്കാം. ഇങ്ങനെയൊക്കെയാണ് പിള്ളേരുടെ ഇടയിൽ നീരാളി പിടുത്തം പോലെയുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പോൾ എൻ്റെ കർത്താവേ എൻ്റെ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ്. അപ്പൊ ഇവരും പ്രാർത്ഥിച്ചെന്ന് വരും, കഞ്ചാവ് വെക്കുന്നവരും പ്രാർത്ഥിച്ചെന്ന് വരും. പക്ഷെ അവരുടെ പ്രാർത്ഥന കാരണം അവരുടെ പ്രവർത്തനം മനുഷ്യരെ തകർക്കുന്നതായതുകൊണ്ട് ദൈവസന്നിധിയിൽ സ്വീകാര്യമാണോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കുകയും അവയെ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത് വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. അപ്പോൾ പാറമേൽ ഭവനം, ഒരു വീട് പണിയുമ്പോൾ ഇവിടെ എല്ലാം വീട് പണിയാൻ പറ്റിയ സ്ഥലങ്ങളാണ്. കാരണം ഇവിടെ എല്ലാം വെട്ടുകല്ലാണ്. അപ്പം അതുകൊണ്ട് ഉറച്ച പാറയാണ്, വീടൊന്നും താഴ്ന്നു പോവുകയില്ല. എന്നാലും വെട്ടുകല്ല് വെട്ടി കുഴിയിൽ ഉറപ്പില്ലാതെ വീട് പണിതാൽ എങ്ങനെയുണ്ടാകും?
എനിക്ക് വയാട്ട് പറമ്പ് പുറയിലുള്ളപ്പോഴത്തേക്ക് അതിൽ നടക്കാൻ പോകുമ്പോൾ ഒരുത്തനൊരു വീട് പണിയുന്നു. ഇവിടെയും കുറച്ച് വെട്ടുകല്ലൊക്കെയുള്ള സ്ഥലമാണ് വയാട്ട്, പഴയ കുടിയേറ്റ സ്ഥലമാണ്. അപ്പം ഞാനവരോട് ചോദിച്ചു, ഇതിൽ വീട് പണിതാൽ എങ്ങനെയാവും? അതിൽ മണ്ണിട്ട് നികത്തിയിട്ടാണ് പണിയുന്നത്, ഇട്ട് നികത്തിയിട്ട് ഒരു കൊല്ലമൊക്കെ ആയുള്ളൂ, അപ്പോൾ ഉറപ്പായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ട് അവനവിടെ ഭവനം പണിതു, വീട് പണിതു. വീട് കുറച്ച് പണിത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് വാർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീടിരുന്നു. പണി നിർത്തി. ഇവൻ ലോൺ എടുത്തിട്ടാണ് വീട് പണിയുന്നത്. ഇപ്പൊ കർത്താവ് ഈശോ പറഞ്ഞ ഈ വചനം ഇവൻ ഓർത്തില്ല, ഉറപ്പുള്ള സ്ഥലത്ത് വീട് പണിയണം എന്നുള്ളത്. അതുകൊണ്ട് ആ വീടിന്റെ പണി അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു, വാർത്ത വീട് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. റോമാക്കാർക്കുള്ള ലേഖനം ആറാം അധ്യായം പതിനേഴ് വചനങ്ങളില് കൃപയ്ക്ക് കീഴ്പ്പെട്ടവരെ പറ്റി പറയുകയാണ്. കൃപ ദൈവത്തിന്റെ അനുഗ്രഹമാണ് കൃപ എന്ന് പറയുന്നത്. ആറ് പതിനേഴ് പറയാണ്, ഒരിക്കൽ നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നെങ്കിലും നിങ്ങൾക്ക് ലഭിച്ച പ്രബോധനം ഹൃദയപൂർവ്വം അനുസരിച്ചു. ഒരിക്കൽ നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നെങ്കിലും നിങ്ങൾക്ക് ലഭിച്ച പ്രബോധനം, പഠിപ്പിക്കല് ഹൃദയപൂർവ്വം നിങ്ങൾ അനുസരിച്ചു. പാപത്തിൽ നിന്ന് മോചിതരായി നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി. പാപത്തിൽ പൗലോസ് പറയാണ്, പാപത്തിൽ നിന്നും മോചിതരായി നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി. കാരണം പാപത്തിൽ നിന്നും മാറി ദൈവിക നീതി അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയെന്നാണ്. റോമാക്കാർക്കുള്ള ഒരു ലേഖനം ആറ് ഇരുപത്തിരണ്ട് ഇരുപത് പറയുന്നുണ്ട്, പാപത്തിന്റെ വേതനം മരണമാണ്. പെന്തക്കോസ്താക്കാർ വഴിയോരങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പാപത്തിന്റെ ശമ്പളം മരണമാണ്. നമുക്ക് ശമ്പളം എന്നാണ് കൊടുത്തിരിക്കുന്നത്, ഇവിടെ വേതനം എന്നുള്ള വാക്ക് വ്യത്യാസം അത്രയേ ഉള്ളൂ. പാപത്തിന്റെ വേതനം മരണമാണ്, ദൈവത്തിന്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിലുള്ള നിത്യജീവനാണ്. അപ്പോൾ നിത്യജീവനാണ് ദൈവം നമുക്ക് തരുന്നത്. നമ്മുടെ ആത്യന്തിക ലക്ഷ്യവും നന്മ ചെയ്തുകൊണ്ട് ദൈവകൽപ്പനകളിൽ അനുസരിച്ച് ജീവിച്ച് ദൈവകൃപയിലായിരിക്കുക, അങ്ങനെ നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്കുള്ളത്. അതിനാൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക, നന്മ ചെയ്യുന്നതിൽ മടുപ്പില്ലാതിരിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം പ്രാർത്ഥനയ്ക്കനുസൃതമായിട്ടുള്ള ജീവിത ശൈലി കെട്ടിപ്പടുക്കുകയും തിരുത്തേണ്ട മേഖലകൾ എല്ലാവർക്കും കാണും. കാരണം നമ്മളാരും പൂർണ്ണതയല്ല, പൂർണ്ണരല്ല. പൂർണ്ണതയിലേക്കുള്ള ഒരു പ്രയാണമാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴൊരിക്കലും പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയില്ല. അപ്പോൾ പൂർണ്ണതയിലേക്കും നന്മയിലേക്കും ദൈവകൃപയിലേക്കുമുള്ള ഒരു പ്രയാണമാണ്, നടന്നു പോകലാണ്. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ എപ്പോഴും തിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയമാക്കി, അതിനാണ് കുമ്പസാരം അനുരഞ്ജനമൊക്കെ ഉള്ളത്. ഇങ്ങനെ നന്മയുടെ വഴിയിലൂടെ നടന്ന് നടന്ന് അവസാനം ദൈവം തിരുമനസ്സാകുന്ന സമയത്തും കാലത്തും മരണം കടന്നു വരും. അതിനുശേഷം നിത്യജീവൻ. അതാണ് നമ്മുടെ ജീവിതത്തെ പറ്റിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.